أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറയും ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. വിശുദ്ധമായ ഭൂമികളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞത് മിനായിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ്. മിനായിലേക്ക് പോകുക, അവിടെ തമ്പടിക്കുക, ഇതൊക്കെ സുന്നത്തായ കാര്യമാണല്ലോ. ഒരു വലിയ പണ്ഡിതൻ രേഖപ്പെടുത്തി വെച്ചതുപോലെ മക്കയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹിയൊക്കെ ഇറങ്ങിയ സ്ഥലമാണ് ആ സ്ഥലങ്ങളൊക്കെ. മദീനയിലെ പള്ളിയിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹിയൊക്കെ ഇറങ്ങിയ, ഖുർആനൊക്കെ ഇറങ്ങിയ സ്ഥലമാണത്. ലക്ഷക്കണക്കിന് ഹദീസുകൾ അള്ളാഹുവിൻ്റെ റസൂൽ മൊഴിഞ്ഞ സ്ഥലങ്ങളാണത്. നബി തങ്ങൾ സ്വഹാബത്ത് അബൂബക്കറും ഉമറും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരും അടക്കമുള്ള ആയിരക്കണക്കിന് സ്വഹാബികൾക്ക് ക്ലാസ് എടുത്ത സ്ഥലമാണ്. ഈ ദീന് നട്ടുമുളച്ച സ്ഥലമാണ് ഈ ദീന്. അത് വളർത്താൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പീഡനം സഹിച്ച മണ്ണാണത്. മക്കയായാലും മിനയായാലും ഒക്കെ നമ്മുടെ ചരിത്രത്തിൽ എത്രയോ പ്രയാസങ്ങൾ കേട്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്. അതൊക്കെ നടന്ന മണ്ണാണ് മക്ക. അവിടെ തന്നെ അബൂജാഹിൽ ഉണ്ടായിരുന്നത്. നമ്മൾ സഅയി ചെയ്യുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെയായിരുന്നു ഷെയ്ബ് അബൂ താലിബ് എന്ന് പറയുന്ന സ്ഥലം ഉണ്ടായിരുന്നത്. 3 കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുസ്ലിമീങ്ങളും പുറത്തിറങ്ങാൻ അനുവാദമില്ലാതെ കഴിച്ചു കൂട്ടിയിരുന്ന സ്ഥലം, ആ വീട് അവിടെയായിരുന്നു, ആ സായി എന്ന സ്ഥലത്തായിരുന്നു. 3 കൊല്ലം ഭക്ഷണം തടയപ്പെട്ടു. ഒരാൾക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ പാടില്ല, അവർക്ക് സാധനം വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് 3 കൊല്ലം കഅബൻ്റെ അകത്ത് ഒരു കടലാസ് കെട്ടിത്തൂക്കി അല്ലേ, കെട്ടിയില്ലേ? 3 കൊല്ലം ഇനി ഇവരായിട്ട് യാതൊരു ബന്ധവും പാടില്ല. ബനു ഹാഷിം ബനു മുത്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കുന്ന ആ കുടുംബം. ഞാൻ ഈ ചരിത്രം ഇങ്ങനെ ആലോചിച്ചപ്പോഴേ നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിച്ചതാണ്.
ഇലകളായിരുന്നു കഴിച്ചിരുന്നത്. എന്നിട്ട് ആടുകളും ഒക്കെ കാഷ്ടിക്കുന്നത് പോലെയുള്ള ഒരു കാഷ്ടായിരുന്നു അവർ കാഷ്ടിച്ചിരുന്നത്. കാരണം ഒരു ഭക്ഷണം കിട്ടാറില്ല, ഒരു സാധനവും അവർക്ക് കൊടുക്കാൻ പാടില്ല. നബിയും അബൂ താലിബും അടക്കം ഉള്ള ആളുകൾ കഷ്ടപ്പെട്ട് കൂടിയ ആ സ്ഥലം, ഖദീജ ബീവി മക്കളും അടക്കം. അവിടെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വീടുള്ളത്. എന്നത് മക്തബാണ്, ലൈബ്രറിയാണ്. നമ്മളാ സായി എന്ന സ്ഥലത്താണ് റസൂലുള്ളാഹിൻ്റെ എളാപ്പ ഹംസ റളിയല്ലാഹുവിൻ്റെ വീടുണ്ടായിരുന്നത്. ആ സായി എന്ന സ്ഥലത്ത് തന്നെയാണ് ഖദീജ ബീവിൻ്റെ വീടുണ്ടായിരുന്നത്, ആ സഫ മർവൻ്റെ അടുത്ത് ആ ഭാഗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി യോഗം കൂടിയ ദാറുന്നദ്വ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ പള്ളി നിൽക്കുന്ന സ്ഥലത്താണുള്ളത്, ഒക്കെ പള്ളിയാക്കി വിശാലാക്കിയതാണ്. മിന അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിൻ്റെ കാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കലായിരുന്നു. ഓരോ കൊല്ലവും ഹജ്ജാകാൻ വേണ്ടി കാത്തു നിൽക്കും. അതെന്താ, ലോകത്തെ എല്ലാ ആൾക്കാരും വരുമല്ലോ ഹജ്ജിന്. മിനായിലും അറഫയിലും മുസ്ദലിഫയിലും നബി ഓടി നടക്കുകയാണ് ചെയ്യുക. തൻ്റെ നാട്ടുകാർക്ക് ഈ ദീന് വേണ്ട, നാട്ടിലെ പ്രമാണിമാർക്ക് ഈ ദീന് വേണ്ട. അവരിതിനെ അടിച്ചോടിക്കുകയാണ്, ആക്രമിക്കുകയാണ്, കൊല്ലപ്പെടുകയാണ്. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ആ കാലത്തും ഹജ്ജിന് വരും, ലോകത്തെല്ലാ ഭാഗത്തും ഹജ്ജിന് വരും. അപ്പോൾ ഈ ആളുകളൊക്കെ കണ്ടിട്ട് പറയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, നിങ്ങൾ ഇത് എൻ്റെ ഈ സന്ദേശങ്ങളൊന്ന് ഉൾക്കൊള്ളണം. എങ്ങനെയാ പറയാന്നറിയോ നിങ്ങൾ? ഖുറൈശികളൊന്നും കാണാതെ മറുപിടിച്ചിട്ടാണ് പറയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ ഗോത്രക്കാരെയും കണ്ടെത്തിയിട്ട്, എല്ലായിടത്തും ഖുറൈശികളുണ്ടാവില്ലല്ലോ, നബിനെ തടയാൻ അവർക്ക് കഴിയില്ലല്ലോ. ഓരോ ടെൻറ്റുകളെടുത്ത് പോയിട്ടും നബി ഇങ്ങനെ ദീന് പറയും, നിങ്ങൾ ഈ സന്ദേശം ഏറ്റെടുക്കണം, നിങ്ങൾ ഈ സന്ദേശം ഏറ്റെടുക്കണം. മക്കയിലെ ഓരോ കേന്ദ്രങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നിട്ടുണ്ട്. 40 വയസ്സ് വരെ നടന്നു, 53 വയസ്സ് വരെ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തുണ്ടായിരുന്നു. പിന്നെ അവർ മക്കത്തുനിന്ന് പുറത്താക്കിയതാണ്. കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോകുന്നത്. ഇതൊക്കെ നമുക്ക് നല്ല ഓർമ്മ ഉണ്ടാവണം. ഈ മിനായിലൊക്കെ വെച്ച് തന്നെയാണ് മദീനക്കാരുമായി ഉടമ്പടി ഉണ്ടായത്. മുഹസ്സബിലും മിനായിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് മദീനക്കാർ വരുമ്പോൾ പറയും, മദീനക്കാരോട്, നബിക്ക് പരിചയമൊന്നുമില്ലല്ലോ, മദീനക്കാരെ പരിചയപ്പെടുകയാണ്. ഞാൻ മുഹമ്മദ് ബിൻ അബ്ദുള്ളയാണ്, അള്ളാഹുവിനെ റസൂലിനായി അയച്ചിട്ടുണ്ട്, അള്ളാഹുവിനൊക്കെ ഗ്രന്ഥം ഇറക്കിയിട്ടുണ്ട്, ബിംബാരാധന വെടിയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാട്ടുകാരെന്നെ സ്വീകരിക്കുന്നില്ല, നിങ്ങളെന്നെ സ്വീകരിക്കുമോ? നിങ്ങൾ ചോദിക്കുകയാണ്. അപ്പം മദീനയിൽ നിന്ന് വന്ന കുറച്ച് ആൾക്കാർ മുസ്ലിം ആവുകയാണ്.
പിന്നെ പിറ്റത്തെ വർഷം വരെ അള്ളാഹു റസൂൽ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ മുസ്ലിമായ ആളുകൾ എന്ത് ചെയ്യാണ്? കുറച്ചാൾക്കാരെയും കൂടി കൂട്ടി വരികയാണ്. മദീനയിൽ പോയിട്ട് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യണം. അപ്പോൾ കുറച്ചാൾക്കാരും കൂടി കൂട്ടി വരികയാണ്. പിറ്റത്തെ കൊല്ലം കുറച്ചുകൂടി ആൾ കൂടുകയാണ്. പിറ്റത്തെ വർഷം വീണ്ടും ആൾ കൂടുകയാണ്. ഇതൊക്കെ നടന്നത് നമ്മൾ ഈ ചെയ്യുന്ന ഹജ്ജ് ചെയ്യുന്ന ഈ ഭൂമിയിലാണ്. മിനായിലും അറഫയിലും മുസ്ദലിഫയിലും മഷാറുൽ ഹറാമിലും ജബലുർ റഹ്മയിലും എവിടൊക്കെയോ ഹാജിമാരുണ്ടാവുക, മത്താഫിലും. നബിക്കൊരു വിശ്രമമില്ലായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് വേണ്ടാന്ന് പറഞ്ഞാൽ നബിക്കൊരു വിശ്രമം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്നാം ഉടമ്പടി രണ്ടാം ഉടമ്പടിയൊക്കെ കേട്ടില്ലേ മദീനക്കാർ? സ്ത്രീകളൊക്കെ ഉണ്ടായില്ലേ? നബിയെ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. അങ്ങനെ ഓരോ കൊല്ലം കൂടി 12 ആൾ ആദ്യത്തെ കൊല്ലം അങ്ങനെ ചരിത്രത്തിൽ കാണാം ഉടമ്പടി ചെയ്തു. പിറ്റത്തെ കൊല്ലം 70 ആൾക്കാർ പിന്നെ ഉടമ്പടി ചെയ്തു. നബിയെ നിങ്ങൾ ഇവർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പോരി മദീനയ്ക്ക്, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാം, ഞങ്ങളെ മക്കളെയും ഞങ്ങളുടെ സമ്പത്തിനെയും ഞങ്ങൾ ഏതൊക്കെ വിധത്തിൽ ശത്രുക്കൾ വന്നാൽ സംരക്ഷിക്കുമോ അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങയെ സംരക്ഷിക്കും മദീനയിലായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞ് മദീനയിൽ ഒരാൾക്കൂട്ടം രൂപപ്പെട്ടു. അതിൻ്റെ ഇടയിൽ മക്കത്തുനിന്ന് കുറേ ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞു ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി. മുസാബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളെ പഠിപ്പിച്ചു. മുസ്ലിമായ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയ ഖുർആനുമായിട്ട് അവർ മദീനയിൽ പോയി ഇസ്ലാമിക പ്രബോധനം നടത്തി. അങ്ങനെ ആളുകൾ കൂടി. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയ്ക്ക് പോകുന്നത് കരാറിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അവിടെയും ശത്രുക്കളുണ്ടായിരുന്നു. ജൂതന്മാർ ശത്രുക്കളായിരുന്നു. ഇപ്പോൾ മുസ്ലിമീങ്ങളെ ശത്രുക്കൾ ജൂതന്മാരായതുപോലെ നബി തങ്ങളെ മദീനയിൽ കൊല്ലാൻ വേണ്ടി ഒരുപാട് പദ്ധതി അവർ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. നബിനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എന്നറിഞ്ഞപ്പോഴാണ് പിന്നെന്തായത്, അവരെ നബി ആക്രമിക്കാൻ തുടങ്ങിയത്. അത് നബിയല്ല തീരുമാനിച്ചത്, മദീനക്കാരാണ്, മദീന ഭരണാധികാരികളാണ്. കാരണം കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നബിനെ അവർ കൂട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാണ് ആ മിനായിലും അറഫായിലും മറ്റുമൊക്കെ അമ്പിയാക്കളുണ്ട് എന്ന് ഓർക്കണം. ആരൊക്കെയാണ് അവിടെ വരുന്നത് നമ്മളൊന്ന് ചിന്തിക്കുക. ലോകത്തെ എത്ര എത്ര മോമിനീങ്ങളാണ് ഈ ഭൂമിയിലൊക്കെ വരുന്നിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുക. ഞാനൊരായത്ത് ആ വിഷയത്തിൽ ഓതാൻ വേണ്ടിയാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. നമ്മൾ കാണുന്ന സഫ മർവ ഉണ്ടല്ലോ, സഫ, ആ സഫ കിടക്കുന്നത് അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിലാണ്.
ആ ചന്ദ്രൻ പിളർന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ പർവ്വതത്തിൻ്റെ മേലേക്കാണ് കാണിച്ചു കൊടുത്തത്. ആ അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ നല്ല ഉയരമുള്ള പർവ്വതം നമുക്ക് നോക്കിയാൽ കാണാം, ഇപ്പോഴും കാണാം. ആ പർവ്വതത്തിൻ്റെ ഏറ്റവും ചുവട്ടിലാണ് സഫ തുടങ്ങുന്നത്. സഫ ചെറിയൊരു കുന്നാണ്, അതിൻ്റെ അടിയിലുള്ള ചെറിയ കുന്നാണ്. അപ്പോൾ അബൂ ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, വാദ്ദീം ഫിന്നാസ് ബിൽ ഹജ്ജ്. ഞാൻ വിശദീകരിക്കുന്നില്ല, ഈ ആയത്ത് ഞാൻ മുമ്പ് ഓതിയിട്ടുണ്ട്. നിങ്ങൾ ജനങ്ങളോട് ഹജ്ജിന് വേണ്ടി വിളിച്ചു പറയണം എന്ന് അള്ളാഹു താല ഇബ്രാഹിം നബിനോട് പറഞ്ഞു. ഇബ്രാഹിം നബി വിളിച്ചു, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന റബ്ബക്കും ബനാ ബൈത്ത, നിങ്ങളെ റബ്ബൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. വൗജബ അലൈക്കും ഹജ്ജ ഇലൈഹി, അതിന് ലക്ഷ്യം വെക്കാൻ അള്ളാഹു നിങ്ങളോട് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫാജീബു റബ്ബക്കും, റബ്ബിന് ഉത്തരം ചെയ്യുക. എന്നിട്ട് വൽത്തഫത്ത ബിവജിഹി യമീനം വശിമാലം വശർഖം വഗർബൻ, അങ്ങനെ നിസ്കാരത്തിലൊക്കെ വാങ്ങ് കൊടുക്കുന്ന മാതിരി മൂപ്പരെന്ത് ചെയ്തു? വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞു. മാത്രമല്ല മുന്നുക്കും ബേക്കും തിരിഞ്ഞു. അപ്പോൾ കാബ ആ നിൽക്കുന്നതിൻ്റെ മുന്നിലും പിന്നിലും ബേക്കിലും ഒക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്തു? അന്ന് മുതൽ കാബം തവാഫ് ചെയ്യാൻ തുടങ്ങി. അത് അള്ളാഹു ഉണ്ടാക്കിയൊരു സംവിധാനമാണ്, മനുഷ്യന്മാരെ മനസ്സിലൊരു തോന്നിപ്പിക്കൽ, എനിക്ക് മക്കത്തേക്ക് പോകണം, ഹജ്ജ് ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിലൊന്നും ഒരിക്കലും ഇത്ര പൈസ ചിലവാക്കി ആരും പോകില്ല. ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഒരു 10 റുപ്യ കൊടുക്കാൻ പ്രയാസപ്പെടുന്ന നമ്മൾ, അത്യാവശ്യമുള്ള തന്നെ പറഞ്ഞാൽ ഒരു 100 കൊടുക്കണ നമ്മൾ, ഇതിനെ നമ്മൾ 4, 5, 6, 7 ലക്ഷം റുപ്യ മുടക്കിയിട്ട് പോവുകയാണ്, നമ്മളെ ജോലി മറ്റുമൊക്കെ നിർത്തി വെച്ചിട്ട്. എന്തുകൊണ്ടാണത് മനുഷ്യന് സാധിക്കുന്നത്? അള്ളാഹു മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങോട്ട് ആകർഷിപ്പിച്ചു എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്താണത്. യഅ്തൂക റിജാലൻ, അങ്ങനെ ആകുമ്പോൾ അവർ നടന്നു വരും. വഅലാ കുല്ലി ളാമിരിൻ, വാഹനപ്പുറത്ത് വരും. യഅ്തീന കുല്ലി ഫജ്ജിൻ അമീഖ്, വിദൂരമായ ദിക്കുകളിൽ നിന്ന് ആ മൃഗങ്ങളൊക്കെ വരും, അതിൻ്റെ യാത്രക്കാരെ വഹിച്ചുകൊണ്ട്. എന്തിന്? ലിയഷ്ഹദു മനാഫിഅലഹും, അവർക്ക് ലഭിക്കേണ്ട ഒരുപാട് ഉപകാരങ്ങൾക്ക് അവർ സാക്ഷിയാകുന്നതിന് വേണ്ടി. നമ്മളതിനു വേണ്ടി ആ മിനായിലേക്ക് പോകുന്നതും അറഫായിലേക്കും നമുക്ക് ഉപകാരത്തിന് വേണ്ടി. അള്ളാഹ്ക്ക് എന്തായാലും കിട്ടാൻ ലിയഷ്ഹദു, അവർ സാക്ഷികളാകുന്നതിന് വേണ്ടി, മനാഫിഅലഹും, അവർക്ക് വേണ്ടിയുള്ള ഒരുപാട് ഉപകാരങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് നേട്ടം, അള്ളാഹിൻ്റെ പൊരുത്തം. എന്നിട്ട് വയദ്കുറു സ്മല്ലാഹ്, ഇവിടെയാണ് എൻ്റെ പോയിന്റ് കിടക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയും ഫീ അയ്യാമിൻ മഅലൂമാത്ത്, നിശ്ചിത ദിവസങ്ങളിൽ, അറിയപ്പെട്ട ദിവസങ്ങളിൽ. ദുൽഹിജ്ജ 8 മിന, ദുൽഹിജ്ജ 9 അറഫ, അന്ന് രാത്രി മുസ്ദലിഫ, പിറ്റേന്ന് വലിയ പെരുന്നാളിൻ്റെ അന്ന് മിന, അതിൻ്റെ ഇടയിൽ മഷാറുൽ ഹറാം. ഇതൊക്കെയാണ് അയ്യാമും മഅലൂമാത്ത്. ഇതിപ്പോൾ ഏതാ ദിവസം ഇങ്ങനെ എണ്ണി പറയേണ്ട കാര്യമൊന്നുമില്ല, എന്താ എല്ലാവർക്കും അറിയാം. അത് ആദം നബി അലൈഹി സ്വലാം മുതൽ തുടങ്ങിയ ഒരു സംഭവമാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ്? ലിയസ്കുറുസ്മല്ലാഹി, അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും കിട്ടുന്ന ഒരുപാട് ഉപകാരങ്ങൾക്ക് അവർ സാക്ഷികളാകുന്നതിന് വേണ്ടി എന്നാണ് ഒന്നാമത്തെ കാരണം. അള്ളാഹു ആ ഉപകാരങ്ങളൊക്കെ പടച്ചു നമുക്ക് തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും കിട്ടുന്ന ഉപകാരങ്ങൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വാക്കാണത്. സൂറത്തുൽ ഹജ്ജ് 28, ഖുർആനിലെ ഹജ്ജ് സൂറത്തുണ്ട്, 28-ാമത്തെ ആയത്താണ്. ലിയഷ്ഹദു മനാഫിഅ ലഹും, എന്തിനു വേണ്ടി? അവർക്കുള്ള ഒരുപാട് ഉപകാരങ്ങൾ. മനാഫി എന്നാണ് പറഞ്ഞത്, ഒരുപാട് ഉപകാരങ്ങൾ. ദുന്യവിയായ ഉപകാരമുണ്ട്, ഉഖ്റവിയായ ഉപകാരമുണ്ട്. അതെ, ഹജ്ജ് ചെയ്താൽ ദുന്യവിയായ ഉപകാരമുണ്ടോ? ഉണ്ട്. ഇമാം ഇബ്നു തഫ്സീർ ജലാലൈനി പറയുന്നു, ഫിദ്ദുന്യ വല്ലാഖിറ, ദുന്യാവിൽ ആഖിറത്തിൽ ഉപകാരമുണ്ട്. എന്തൊക്കെയോ ഉപകാരം അള്ളാഹു തആലാക്കറിയാം. ഏത് മനുഷ്യൻ്റെ സ്വഭാവം നന്നാകും, അതന്നെ വലിയ കാര്യമല്ലേ. മനുഷ്യൻ്റെ പെരുമാറ്റം നന്നാകും. ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നല്ല ജീവിത ചിട്ടയിൽ ജീവിച്ചാൽ ആളുകളൊക്കെ നമ്മളെ ബഹുമാനത്തോടു കൂടി കാണും. ഹാജി എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? ഒരു ബഹുമാനം കൊണ്ടാണ്. ഹാജി എന്ന് വിളിക്കുന്നുണ്ടല്ലോ നമ്മളൊക്കെ, ഹജ്ജുമ്മ എന്ന് വിളിക്കുന്നില്ലേ? അതേസമയത്ത് നമ്മൾ പിന്നെയും പഴയ ജീവിതത്തിലേക്ക് തന്നെ പോയാൽ പിന്നെ ആളുകൾ അയാൾ ഹജ്ജൊക്കെ ചെയ്ത ആളാണ്, യാതൊരു ഉത്തരവാദിത്വം ഇല്ലാന്നും പറയും. അത് നമ്മൾ കേട്ടില്ലെങ്കിലും വേറുള്ള ആളുകൾ കേൾക്കും നമ്മളെക്കുറിച്ച്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ്, വളരെ നല്ല മനുഷ്യനാണ്. ഇപ്പോഴേ ഒരുക്കം തുടങ്ങണമെന്ന് മാത്രം. ഇപ്പോഴേ നമ്മൾ ഹാജി ആയിട്ടുണ്ട്. ഹാജി ആകാനുള്ള ഒരുക്കം. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, അമലുകളൊക്കെ പൂർണ്ണമാകൽ നീയത്തോണ്ടാണ്. നീയത്താദ്യം വെക്കണം, ഞാൻ ഇപ്പോഴേ നന്നാകട്ടെ എന്നുള്ളത്. ഗീബത്ത് നമീമത്തൊക്കെ കുറക്കുക, എന്നിട്ട് ദിക്റും ദുആ ഒക്കെ കൂട്ടുക. ദിക്റും ദുആ എന്ന് പറഞ്ഞാൽ ഖുർആനോത്ത് കൂട്ടുക, അതന്നെ കാര്യമായിട്ടുള്ളത്. വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു അവർക്ക് നൽകിയതിൻ്റെ പേരിൽ മിൻ ബഹീമത്തിൽ അൻആം, ആട് മാട് ഒട്ടകങ്ങൾ. അതാ മിനായിൽ അവിടെ അറക്കപ്പെടുന്ന മൃഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒട്ടകമുണ്ടാകും, മാടുകളുണ്ടാകും, അതുപോലെ തന്നെ ആടുകളുണ്ടാകും. പടച്ചോനെ, ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ എത്ര ഹാജിമാർ മരിച്ചു പോയിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഒരു ഭക്ഷണമില്ലല്ലോ, ഒന്നും വാങ്ങാൻ കിട്ടൂലല്ലോ, വെള്ളമില്ലല്ലോ, ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു പോകുമായിരുന്നു. ഈ മിനായിൽ അറക്കുന്ന ഈ മൃഗങ്ങളായിരുന്നു വല്ലാത്തൊരാഘോഷം ഹജ്ജിൻ്റെ. എന്നിട്ട് എന്ത് ചെയ്യുന്നല്ലേ, ഈ അറക്കുന്ന മൃഗങ്ങളുടെ ഈ മാംസം ഉണ്ടല്ലോ, ഇഷ്ടംപോലെ കിട്ടുമല്ലോ, ഇതവർ ഉണക്കും, ഉണക്കി സൂക്ഷിക്കും.
അതിങ്ങനെ മാല പോലെ കട്ട് ചെയ്തിട്ട് വെയിലത്തിട്ട് ഉണക്കി അവരവരുടെ പാത്രങ്ങൾ സൂക്ഷിക്കും. അവരെ നാട്ടിലേക്ക് എത്തണ്ടേ? അതിന് എത്ര ദിവസങ്ങൾ കഴിയണം? കയ്യിലുള്ള പാതയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും, തീർന്നു പോയിട്ടുണ്ടാകും. അത് വല്ലാത്തൊരു അതാണ് അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫക്കുലൂ മിൻഹാ. അതുകൊണ്ട് നിങ്ങളതിന്ന് കഴിച്ചോളൂ. വാതഇമുൽ ബാഇസൽ ഫഖീർ, ദാരിദ്ര്യവാന്മാരായ ആളുകൾക്ക് നിങ്ങളത് ഭക്ഷിപ്പിക്കുകയും ചെയ്തോളൂ. നിങ്ങളത് കഴിക്കുക. ഉദയത്തിൻ്റെ മാംസം തിന്നൽ സുന്നത്താണ്. ഉദഹിയത്തിൻ്റെ മാംസം തിന്നൽ സുന്നത്താണ്. ഈ തമത്തു ഉണ്ടല്ലോ, തമത്തു നമ്മളൊക്കെ ഉംറ ചെയ്തതിന് ശേഷം പിന്നെ മക്കത്തും തന്നെ റൂമും തന്നെ ഹജ്ജിന് ഇറാൻ കിട്ടുന്ന ആളുകളില്ലേ, അവരറക്കുന്നത് അവർക്ക് തിന്നാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. കാരണം അത് ഫറലായ അറവാണ്. ഫറലായ ഉളുഹിയത്തിൽ നിന്ന് നമുക്ക് തിന്നാൻ പറ്റില്ല. ഫറലായി നേർച്ചയാക്കി നമ്മൾ ഒരു ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് തിന്നാൻ പറ്റില്ല. നമുക്ക് തിന്നാൻ പറ്റില്ല, നമ്മുടെ കൂടെയുള്ളവർക്ക് കഴിക്കാം. വാതഇമുൽ ബാഇസൽ ഫഖീർ, അള്ളാഹു തആല പറയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ് സുമ്മ ലഖ്ലു തഫസഹും, എന്നിട്ട് അവരുടെ ശരീരത്തിലെ അഴുക്കുകളെ അവർ നീക്കിക്കളയട്ടെ. മുടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ശുദ്ധിയാക്കി. പിന്നെ മിനായിലോടുകൂടി തഹലുലായില്ലേ, മിനായിൽ നിന്ന് കല്ലെറിഞ്ഞ് അറവ് നടത്തി. അതുപോലെ തന്നെ നമ്മൾ ഇഫാദത്തിൻ്റെ തവാഫ് നടത്താൻ വേണ്ടി മക്കയിൽ പോയി സായി ചെയ്താൽ, മുടി നീക്കിയാൽ നമ്മൾ നല്ല വൃത്തിയായി. സുമ്മല്ലഖദു തഫസഹും, എന്നിട്ട് അവർ നല്ലോണം വൃത്തിയാകട്ടെ, സുന്ദരന്മാരാവട്ടെ. വല്യൂഫൂ നുദൂറഹും, വല്ല നേർച്ചകളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരിതിനെ പൂർത്തിയാക്കി വീട്ടട്ടെ. നേർച്ച ഉണ്ടെങ്കിൽ പൂർത്തിയാക്കട്ടെ. അറക്കാനൊക്കെ നേർച്ചയാക്കിയിട്ടുണ്ടായില്ലേ. വല്ലത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്, ഏറ്റവും പഴക്കമേറിയ കഅബയെ അവർ തവാഫ് ചെയ്യട്ടെ. അതാണ് ഇഫാദത്തിൻ്റെ തവാഫ്. അപ്പം എന്തൊക്കെ പറഞ്ഞപ്പോൾ മിന പറഞ്ഞു, മശ്റൽ ഹറാം, മുസ്ദലിഫ, അറഫ, അറവ് എല്ലാം പറഞ്ഞു. വല്ലത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്, ഏറ്റവും പഴക്കമുള്ള ആ ഭവനത്തെ അവർ തവാഫ് ചെയ്യട്ടെ. ഇഫാദത്തിൻ്റെ തവാഫ് എന്ന് പറയും, ഹജ്ജിൻ്റെ ഭാഗമായിട്ടുള്ള തവാഫ്. എന്താ പഴക്കമുള്ള ബൈത്ത് എന്ന് പറയാൻ കാരണം? അൽ ബൈത്തുൽ അതീഖ് എന്ന് കഅബൻ്റെ പേരാണ്. ലിഅന്നഹു അവ്വലു ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിർമ്മിച്ച ആദ്യത്തെ വീടാണ്. പിന്നെ മലക്കുകൾക്ക് വേണ്ടി അള്ളാഹു തആല വേറെ നിർമ്മിച്ചു, അതാണ് ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ലിന്നാസി എന്നാണ് പറയാൻ കാരണം, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യത്തെ വീട്. ഏഴാനാകാശത്ത് ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന ഒരു ഭവനം ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഈ കാബൻ്റെ നേരെ മുകളിൽ, കാബയിൽ നിന്ന് നേരായിട്ട് പൊന്തുകയാണെങ്കിൽ നമ്മളെവിടെ എത്തുക? ആ ബൈത്തുൽ മഅമൂറിലാണ് എത്തുക. അവിടെ മലക്കുകൾ എന്താവുന്നുണ്ട്? മനുഷ്യന്മാരെ പോലെ എന്ത് ചെയ്യുന്നുണ്ട്? തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തവാഫ് മുറിയുന്നില്ല, ഭൂമിയിലും തവാഫ് മുറിയുന്നില്ല ഒരു കാലത്തും. ഏതോ ഒരു സഹാബിൻ്റെ കാലത്ത് ഒരു വെള്ളപ്പൊക്കമുണ്ടായി.
മത്താഫിൽ വെള്ളം കയറാറുണ്ട്, പഴയ കാലത്തെ വെള്ളം കയറാറുണ്ട്. നല്ല മഴ പെയ്താൽ ചുറ്റുഭാഗത്ത് മലകളാണല്ലോ, വെള്ളം ഇങ്ങോട്ട് വരും കാബൻ്റെ അടുത്തേക്ക്. അപ്പോൾ സഹാബിൻ്റെ അബ്ദുല്ലാഹ് ബിൻ സുബൈറിൻ്റെ കാലത്താണെന്ന് തോന്നുന്നുണ്ട് റളിയല്ലാഹു അൻഹു, മത്താഫിൽ വെള്ളം കയറി, തവാഫ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. മൂപ്പരെന്ത് ചെയ്തു എന്നല്ലേ, ആ വെള്ളത്തിലങ്ങനെ നീന്തി തവാഫ് ചെയ്തു എന്നാ. കാരണം തവാഫവിടെ മുറിയാൻ പാടില്ല, തവാഫ് മുറിയാൻ പാടില്ല. മൂപ്പരിങ്ങനെ കാബിൻ്റെ ചുറ്റുഭാഗത്തും ആ വെള്ളത്തിലിങ്ങനെ നീന്തിക്കൊണ്ടിരുന്നു എന്നാ. അള്ളാഹിൻ്റെ ഭവനം അതെന്നുണ്ടാക്കി അന്ന് മുതൽ തവാഫ് തുടങ്ങിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചത് മുതൽ അവിടെ മുറിഞ്ഞിട്ടില്ല. ഈ ദിവസങ്ങളിൽ ഇപ്പം നമുക്ക് ഇനി മിന കുറേ പറയാനൊന്നുമില്ല, നമ്മൾ മിനായിലേക്ക് പോകും, ഇബാദത്ത് തന്നെ, തൽബിയത്ത് ഇബാദത്ത്, വേറൊന്നുമില്ല. എല്ലാ ചിന്തയും ഒഴിവാക്കുക, ശരിക്കും മഹ്ശറാട് കാണുക, മഹ്ശറ കാണുക, അതന്നെ മാർഗം. മിനായിലേക്ക് ബസ്സിലാണ് പോവുക. ബസ് എന്ന് പറഞ്ഞാൽ ആൾക്കാരെത്തണ ഒപ്പം തന്നെ ബസ് എത്തുള്ളൂ. പിന്നെ മിനായിലേക്ക് ബസ്സിൽ പോകാൻ നല്ലേ, ചില ആൾക്കാരൊക്കെ നടക്കുമെന്ന് പറഞ്ഞേക്കാം, നടക്കാതൊക്കെ നല്ലേ, ബസ്സിന് പോകാൻ നല്ലേ. മിനായിലെത്തി പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, മുസ്ദലിഫയിലേക്ക് നടക്കണ്ടേ. മിക്കവാറും നടക്കലായിരിക്കും, ബസ്സിലുണ്ട്. ഇപ്പോൾ ഒരാൾ ഹജ്ജിന് പോയ ഒരാൾ പറഞ്ഞു, ഇപ്പോൾ മിനായി നമ്മൾ നേരെ അറഫേക്കാണല്ലോ കയറുക. അറഫയിൽ നിന്നതിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യുക, മുസ്ദലിഫയിലേക്ക് പോവുക. അപ്പോൾ നടന്ന ആൾക്കാരൊക്കെ മുസ്ദലിഫയിലെത്തും. അവിടെ കിടക്കാനൊന്നും ഉണ്ടാവില്ല, നേരെ നിലത്ത് മുണ്ട് വിരിച്ചിട്ടാണ് കിടക്കുക. അവിടെ ടെൻറ്റൊന്നും ഉണ്ടാവില്ല. മിനായിൽ നമുക്ക് ടെൻറ്റൊക്കെ ഉണ്ട്, മിനായിൽ ടെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റൂമും സ്ഥലമൊക്കെ നമ്മൾ കണ്ടെത്തി. ഈ മിനായി തന്നെയാണ് നമുക്ക് എന്താ വേണ്ടത്. പിന്നെ ദുൽഹിജ്ജ 11, 12, 13 താമസിക്കേണ്ട റൂമൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം മിനായിൽ പോയി നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ രാപ്പാർത്ത് ഇബാദത്ത് തന്നെ കഴിച്ചു കൂട്ടി അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇബാദത്തിനിങ്ങനെ പറയാമെന്ന് മാത്രം. ആ സമയത്തൊരു പനിയോ അല്ലെങ്കിൽ വിഷമമൊക്കെ വന്നാൽ പ്രയാസമല്ലേ. ഈ പനി വരിക, അതല്ലെങ്കിൽ ക്ഷീണം വരിക, കുഴക്ക് വരിക, അല്ലെങ്കിൽ അതൊന്നുമല്ല ഇബാദത്തെടുക്കാൻ മടി വരിക, എന്തൊരു വിഷമമായിരിക്കും. അപ്പോൾ അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. എല്ലാവരും ദ്വാരന്നൂടി അവിടുത്തെ എല്ലാ ഇബാദത്തുകളും പൂർണ്ണമായ രീതിയിൽ ചെയ്യാൻ എല്ലാവരും ദ്വാ ചെയ്യുക. പടച്ചവനോട് തൗഫീഖിനെ ചോദിക്കുക, ആഫിയത്തിനെ ചോദിക്കുക. അപ്പോൾ മിനായിൽ ചെന്ന് പിന്നെ നമ്മൾ അറഫയിൽ നിന്ന് അവിടുന്ന് പിന്നെ മുസ്ദലിഫയിലേക്ക് പോവാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ അസറിന് ശേഷം തന്നെ വണ്ടി പുറപ്പെടും. മഗ്‌രിബോട് കൂടിയാണ് മുസ്ദലിഫയിലേക്ക് പുറപ്പെടൽ സുന്നത്ത്. ഇവിടെ നിന്ന് ജമ്മാക്കി നിസ്കരിക്കണ്ട കേട്ടോ, ജമ്മാക്കി നിസ്കരിക്കേണ്ട, ഓരോ നിസ്കാരം പൂർണ്ണമായിട്ട് നിസ്കരിച്ചാൽ മതി. അവിടെ കുറേ ആൾക്കാർ ജമ്മാക്കി നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ടാവും, അത് ഹനഫി മദ്ഹബുകാരാണ്.
അപ്പോൾ നമ്മൾ യാത്രക്കാരല്ലല്ലോ, നമുക്ക് യാത്രയിലാണ് ഈ ജമ്മും കസറൊക്കെ ഉള്ളത്. നമ്മൾ യാത്രക്കാരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം യാത്രയല്ല, ഹജ്ജിനാണ് ജമ്മും കസറൊക്കെ ഉള്ളത് ഹനഫി മദ്ഹബിൽ. അപ്പോൾ മുസ്ദലിഫയിലേക്ക് അസറിന് ശേഷം തലേന്ന് പുറപ്പെട്ട ആളുകൾ ആ ബസ് എത്തിയത് പിറ്റേന്ന് രാവിലെയാണ് എന്ന് പറഞ്ഞു. 12 മണിക്കൂർ ബസ്സിൽ, ആകെ 5-8 മണിക്കൂറേ യാത്ര ചെയ്യാനുള്ളൂ മുസ്ദലിഫയിലേക്ക്. നടന്നു പോയ ആൾക്കാരൊക്കെ നേരത്തെ എത്തുകയും ചെയ്ത്. അപ്പോൾ ആരോഗ്യം ഉണ്ടായാൽ നടക്കലായിരിക്കും നല്ലത്, ആരോഗ്യം ഉണ്ടെങ്കിൽ നടക്കലായിരിക്കും നല്ലത്. നോക്കുക, അള്ളാഹു ആ സമയത്ത് എങ്ങനെയൊക്കെയാണോ ഉള്ളത് നിർദ്ദേശം അനുസരിച്ചൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ കാരണം മുസ്ദലിഫയിൽ രാപ്പാർക്കൽ സുന്നത്താണ്. ഈ മുസ്ദലിഫയിൽ രാപ്പാർക്കുക പറയുമ്പോൾ സുബൈൻ്റെ നേരത്തൊക്കെ ബസ്സെത്തിയാൽ അങ്ങനെ രാപ്പാർക്കൽ നടക്കുക. ഏതായാലും അള്ളാഹു ഇതിലൊക്കെ ഒരു വിശാലത തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ പറയേണ്ടത് പറയണമല്ലോ, കാരണം ഏതാ ഉത്തമം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. ഇവിടൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് ദുആകളുണ്ട് അറഫാ ദിവസത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ ഓരോ മസലയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഈ ആയത്ത് നടത്തം വെക്കട്ടെ. അപ്പോൾ ഈ ആയത്ത് ഈ മൊത്തം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്തായതുകൊണ്ടേ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യാമ മഅലൂമാത്ത്, ഇബാദത്തിന് അറിയപ്പെട്ട എല്ലാവർക്കും അറിയുന്ന 10 ദിവസം എന്നുള്ളിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നതിന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. മൽ അമലു ഫി അയ്യാമിൻ അഫ്ളല മിൻഹാ ഫി ഹാദിഹി, ഈ ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമലുമില്ല. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, ശത്രുക്കളുമായി വാളുകൊണ്ട് ഏറ്റുമുട്ടുന്നതും അതിനേക്കാൾ താഴെയാണ് അള്ളാഹിൻ്റെ റസൂലേ. പറഞ്ഞു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, അതെ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിൻ്റെ താഴെയാണ്. പക്ഷേ ഇല്ല റജുലിൻ, ഒരാൾ, യഖ്റുജു ബി യുഖാത്തിർ ബി നഫ്സിഹി വമാലി, അയാളെ ശരീരവും സ്വത്തും നൽകിക്കൊണ്ട് അയാൾ യുദ്ധത്തിന് പുറപ്പെടുകയും അങ്ങനെ ഒന്നും തിരിച്ചു പോരാതെ എല്ലാം കൊടുത്ത് തിരിച്ചു പോരുകയും ചെയ്യുന്നൊരു വ്യക്തി ഒഴികെ അത് കഴിഞ്ഞാൽ പിന്നെ ഈ ദിവസത്തെ അമൽ ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അറഫാ ദിവസത്തെ നോമ്പുണ്ട്, പക്ഷെ നമുക്കെന്തില്ല, സുന്നത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കണതൊക്കെ. നമ്മളെല്ലാ വർഷവും അറഫാ ദിവസം നോമ്പ് നോൽക്കാറുണ്ട്, ദുൽഹിജ്ജ 9-ൻ്റെ അന്ന് അറഫയിൽ നിൽക്കുന്ന ദിവസം. പക്ഷെ നമ്മളെന്ത് ചെയ്യാറില്ല, ഹാജിക്കത് സുന്നത്തില്ല. എന്തുകൊണ്ട്? അയാൾ ക്ഷീണിച്ചു പോകും, അയാളാകെ പ്രയാസപ്പെട്ടു പോകും. അപ്പോൾ ആ പ്രയാസവും ക്ഷീണവും ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അന്ന് നോമ്പ് നമുക്ക് സുന്നത്തില്ല.
ഫക്കുലു മിൻഹാ വ തഅമുൽ ബാഇസൽ ഫഖീർ. അതുപോലെ അവിടെ സാധുക്കളുണ്ടാകും. ആ സാധുക്കൾക്ക് നിങ്ങളെന്ത് ചെയ്യണം? ഭക്ഷണം കൊടുക്കണം. അത് ഞാൻ പറയാം, ഉദയ്യത്തിന് മാംസം നമുക്ക് കിട്ടൂല കേട്ടോ. അത് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ച ഗവൺമെൻറ് എന്തോ ചെയ്യാണ്. എന്തോ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനവർ സംവിധാനമാക്കിയിട്ടുണ്ട് ഓരോ രാജ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ. വല്യൂഫു നുദൂറഹും, ഹജ്ജിൻ്റെ നേർച്ചകളെ അവർ പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ കാബൻ തവാഫ് ചെയ്യുക, സഫ മർവക്കടെ സായി ചെയ്യുക, അറഫയെ നിൽക്കുക, മുസ്ദലിഫയെ നിൽക്കുക, ജംറകളേറിയ, വല്ലത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്, ഏറ്റവും പഴക്കമേറിയ ആ തവാഫ് നിർവഹിക്കട്ടെ. കാരണം അവസാനത്തെ സായിയാണല്ലോ. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. മിനായിൽ പോയി എന്ത് ചെയ്തു? കല്ലെറിഞ്ഞു, 7 കല്ലുകൊണ്ട് എറിഞ്ഞു, പിന്നെ ഹദിയ അറുത്തു, തലമുടി കളഞ്ഞു, പിന്നെ ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്തു. അതോടുകൂടി ഹജ്ജ് പൂർത്തിയായി. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ തവാഫ് അവർക്ക് പിന്തിക്കാവുന്നതാണ്. എത്ര വരെയും പിന്തിക്കാം. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും സ്ത്രീകൾക്ക് തടസ്സമല്ല. മിനായി നിൽക്കുന്നതിനോ അറഫയെ നിൽക്കുന്നതിനോ ഇതൊന്നും തടസ്സമല്ല. അവർക്കൊക്കെ അത് ചെയ്യണം, നിർബന്ധമാണ്. ആ സമയത്ത് അവർക്ക് ശുദ്ധിയില്ലാത്തവരാണെങ്കിൽ, നിഫാസുള്ളവരോ ഹൈദുള്ളവരോ ആണെങ്കിൽ അവരെന്ത് ചെയ്യണം? ഈ തവാഫ് പിന്തിക്കുക. ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് തവാഫ് ചെയ്യുക. അള്ളാഹു പറയുന്നു, ദാലിക്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇബാദത്ത് ചെയ്യണമെന്ന് പറയാൻ കാരണം വമൻ യുഅല്ലിം ഹുറുമാത്തില്ലാഹി ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി. കാരണം അള്ളാഹു തആല ബഹുമാനിച്ച ഈ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ, അള്ളാഹു തആല ബഹുമാനിച്ചതെന്ന് പറഞ്ഞാൽ ഹലാലായ കാര്യങ്ങൾ ചെയ്യുക, ഹറാമായ കാര്യങ്ങൾ വെടിയുക. അറഫ, മിന, മുസ്ദലിഫ ഇതൊക്കെ ഒരു പ്രവർത്തനമാണല്ലോ. നമ്മളെ ബുദ്ധി കൊണ്ട് മനസ്സിലാകാത്ത കുറേ പ്രവർത്തനങ്ങളാണ് ഇതിലൊക്കെ ഉള്ളത്. എന്തിനാ അതിന് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒരു കാബൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ നടക്കുക. അള്ളാഹ് ബഹുമാനിക്കാൻ പറഞ്ഞാൽ ബഹുമാനിക്കുക എന്ന അടിസ്ഥാനത്തിൽ അതിലുള്ളൂ. മനുഷ്യന് മുഴുവനായിട്ടും അവനോട് വസ്ത്രം എല്ലാവരോടും പഴയ വസ്ത്രമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു യൂണിഫോം ധരിക്കാൻ വേണ്ടി പറഞ്ഞു. ധരിക്കാൻ എന്തിന്? അള്ളാഹു തആല പറഞ്ഞുകൊണ്ട് അതിനോട് ബഹുമാനം. ഒമൻ യുഅള്ളിം ഹുറുമാത്തില്ലാ ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബി, അതാണ് അവൻ്റെ റബ്ബിൻ്റെ അടുക്കൽ അവൻ ഏറ്റവും ഖൈറായിട്ടുള്ളത്. ഉഹില്ലത്ത് ലക്കും അൽ അൻആം, നിങ്ങളുടെ ആയത്ത് അള്ളാഹു പൂർത്തിയാക്കുകയാണ്. അള്ളാഹു നിങ്ങൾ കാട് മാട് ഒട്ടകങ്ങളൊക്കെ ഹലാലാക്കി തന്നിട്ടുണ്ട്. ഇല്ലാമാ ഇത്ര അലൈക്കും, നിങ്ങൾക്ക് പാരായണം ചെയ്ത് പെടുത്തുന്നുണ്ട് പാടില്ല എന്ന് പറഞ്ഞ സാധനം അതൊഴികെ ബാക്കിയെല്ലാം അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ഫജ്തനിബു റിജ്സ മിനൽ ഔസാൻ, അതുകൊണ്ട് മ്ലേച്ഛമായ ബിംബാരാധനയെ നിങ്ങൾ ഉപേക്ഷിക്കണം. വജിത്തനിബു, അതായിരുന്നല്ലോ മക്കത്ത് മദീനൊക്കെ ഉണ്ടായിരുന്നത്. അള്ളാഹ് പറയാണ്, ഹജ്ജിൻ്റെയും ഉംറയുടെയും എല്ലാ കർമ്മങ്ങളിൽ നിന്നും ഈ ബിംബാരാധന എന്നത് അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ട്. വജിത്തനിബു, നിങ്ങൾ ഒഴിവാക്കണം. ഇല്ലാമ റിജ്സ, അഴുക്കിനെ, മിനൽ ഔസാൻ, ബിംബങ്ങളിൽ നിന്ന്. എന്നിട്ട് അള്ളാഹ് പറയാണ് വജ്തനിബു ഖൗലസൂർ, മോശം വാക്കുകൾ പറയുന്നതും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇമാം നവവി റഹിമഹുല്ല അത് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ തർക്കവും തിരക്കും ഒക്കെ ഉണ്ടാകും, സൂക്ഷിക്കണം ഇൻഷാ അള്ളാഹ്. നാളെ നമുക്ക് മിന, മുസ്ദലിഫ, അറവ് ഈ കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞിട്ട്, നിർബന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സുന്നത്തായ കാര്യങ്ങളിലേക്ക് പിന്നെ പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു.